Hi, hello, welcome back to our channel Jilus World. അപ്പോൾ അതേ ഞാൻ വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. എന്താണെന്നല്ലേ, പിങ്ക് ബിഗോണിയ. ഇത് പൂക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത കണ്ടോ, എത്ര നന്നായിട്ട് എന്ത് മനോഹരമായിട്ടാണല്ലേ പൂത്ത് നിൽക്കുന്നതെന്ന് നോക്കിക്കേ. അപ്പോൾ ഇപ്പം നമ്മുടെ കയ്യിൽ ഇതിന്റെ തൈകൾ ഒരു 10-30 എണ്ണം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യണം. നമ്മൾ DTDC വഴിയാണ് ഇത് അയക്കുന്നത്. അപ്പോൾ വാട്സപ്പ് നമ്പർ 9496226601. എങ്ങനെ? 9496226601. ഇതിലേക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മാത്രം മതി. അപ്പം ഞാൻ ഇതിന് റിപ്ലൈ തന്നോളാം കേട്ടോ. പിന്നെ നമ്മൾ DTDC വഴിയാണ് മിക്കതും അയക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ 2 ദിവസത്തിനുള്ളിൽ കേരളത്തിനുള്ളിലാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ടാണ് പോസ്റ്റ് ഓഫീസ് വഴി അയച്ചിട്ട് നിങ്ങൾ തന്നെ പറഞ്ഞെങ്കിൽ മാത്രമേ ഞാൻ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നുള്ളൂ. പ്ലാന്റ് ആയതുകൊണ്ട് 4ഉം 5ഉം ദിവസം ആകുന്നുണ്ട്. അപ്പോൾ പ്ലാന്റിന് ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ തൈകൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തൈകൾ ഇഷ്ടം പോലെയുണ്ട് നമ്മുടെ കയ്യിൽ. നിങ്ങൾ പോന്നോളൂ കേട്ടോ. പിങ്കും വൈറ്റും കൂടെ ചേർത്ത് എത്ര മനോഹരമാണെന്ന് നോക്കിക്കേ. ഞങ്ങളുടെ വീട്ടിലിപ്പം ഇഷ്ടംപോലെയുണ്ട്, ഓടിപ്പോന്നോളൂ കേട്ടോ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതൊക്കെ ഒരു 2 ചുവട് വാങ്ങി ചട്ടിയിൽ സെറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഓക്കെ, ബൈ.